ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പിൻ്റെ അടയാണ്. ഈ അടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇലയിൽ പരത്തിയല്ല ഉണ്ടാക്കുന്നത്. ഒരേ മാവ് കൊണ്ട് നമ്മൾ രണ്ട് രീതിയിൽ അട ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗോതമ്പ് പൊടിക്കുണ്ടല്ലോ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടി നമ്മളിതിലോട്ട് വേറൊരു കാര്യം കൂടി ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റൗവിലോട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല. പാനിലോട്ട് നമ്മളൊരു ഒന്നേകാൽ കപ്പ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിലോട്ട് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നല്ലതായിട്ട് തിളച്ച് ആ ശർക്കരയൊക്കെ നല്ലതായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ശർക്കര പാനി ഒന്ന് അരിച്ചെടുക്കണം. പാൻ വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ച് പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്കൊരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ശർക്കര പാനിയൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റി വരുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ആ ശർക്കര പാനിയെല്ലാം നല്ലതായിട്ടൊന്ന് വറ്റി ആ തേങ്ങയിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ടുണ്ടല്ലോ ഒരു ആറ് ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ അടയ്ക്ക് വേണ്ട ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ അടയ്ക്ക് വേണ്ട മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുക്കുന്നത് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു മിക്സറുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒന്നര കപ്പ് ചോറാണ്. ഏത് ടൈപ്പ് ചോറ് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുത്തിരിയുടെ ചോറാണ് കേട്ടോ. കൂടാതെ നമ്മളിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് തികച്ചെടുക്കണ്ട, രണ്ട് ടേബിൾ സ്പൂൺ കുറച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ നല്ലതായിട്ടിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത ചോറ് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലോട്ട് ചേർക്കാം.
നമ്മൾ ഈ ചോറ് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ചോറും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. അല്ലെങ്കിൽ ഈ ഗോതമ്പ് പൊടി കൊണ്ട് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കട്ടിക്കാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചോറ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോകണം കേട്ടോ. ഇതിലോട്ടിനിയും വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ നനവ് കൊണ്ട് നല്ലതായിട്ടിത് കുഴഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ ഈ അടയ്ക്ക് വേണ്ട മാവൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവൊന്ന് പരത്തിയെടുക്കാം. ഇതെങ്ങനെയാണ് പരത്തിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതുപോലെ ഒരു പ്ലേറ്റ് കമത്തിയിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലതായിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്താണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. മാവ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് പരത്തിയെടുക്കുമ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ദാ ഇതുപോലെ നല്ലതായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഈ പ്ലാസ്റ്റിക് കൊണ്ട് ദാ ഇതേ രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് ദാ ഇതുപോലത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ദാ ഇതേ രീതി നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കൊന്ന് പരന്ന് കിട്ടും. അപ്പോൾ ഇതാ നോക്കിക്കേ, നല്ലതായിട്ട് പരന്ന് കിട്ടിയിട്ടുണ്ട്. കയ്യിലൊന്നും മാവ് പറ്റത്തുമില്ല. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കുകയും ചെയ്യാം. മുകളിലുള്ള ഷീറ്റങ്ങ് മാറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു വശത്തായിട്ട് വെച്ച് കൊടുക്കണം. ഇനി നമുക്കിത് മടക്കിയെടുക്കാം. മടക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. ദാ ഇതേ രീതിയിലൊന്ന് ചെയ്താൽ മതി. മടക്കിയതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാ നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു രീതിയാണ് കേട്ടോ. വേറെ രണ്ട് രീതിയിൽ കൂടെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്ലാസ്റ്റിക് കവറിൽ വീണ്ടും സ്വല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മാവ് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് ദാ ഇതേ രീതിയിൽ നല്ലതായിട്ടൊന്ന് പരത്തിയെടുക്കണം.
ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അരിയുടെ അട വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗോതമ്പ് പൊടിയിലോട്ട് ചോറും കൂടെ ചേർത്ത് അരച്ചത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇതാ ഇത് നമ്മൾ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കാം. ഇതാ നോക്കിക്കേ, ഇത് നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത രീതി എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് മാവെടുത്ത് ദാ ഇതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റിലോട്ട് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് നമ്മൾ ചപ്പാത്തി കോലും കൊണ്ട് ഇതൊന്ന് പരത്താൻ പോവാണ് കേട്ടോ. ഈ രീതിയിലാണെങ്കിലും വളരെ എളുപ്പമാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഇലയിലോട്ട് മാവ് വെച്ച് പരത്തുകയാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഈ അടയാണെങ്കിൽ രണ്ട് രീതിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഓട്ടടയുടെ കൂട്ട് ഇതൊന്ന് ചുട്ടെടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ദാ ഇതുപോലെ പാൻ വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന അട വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സൈഡൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇലയിൽ ഇതുപോലെ മാവ് പരത്തിയിട്ട് നമ്മൾ ചുട്ടെടുക്കാറുണ്ട്. അതിനെ ഓട്ടട എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നല്ലതായിട്ടൊന്ന് കുക്കായി വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. മൂന്നെണ്ണം ഞാൻ ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. മൂന്നെണ്ണം നമ്മൾ ആവി വെച്ച് വേവിച്ചാണ് എടുക്കുന്നത്. ആകെ ആറെണ്ണമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് ആവി കയറ്റി വേവിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലെ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലതായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട്. ആവി വന്നതിന് ശേഷമേ ഇത് വെച്ച് കൊടുക്കാവൂ. എന്നിട്ട് നമുക്കിതിലോട്ട് രണ്ടെണ്ണം ആദ്യം വെച്ച് കൊടുക്കാം കേട്ടോ. ഇലയില്ലാത്തത് കൊണ്ടുണ്ടല്ലോ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം രണ്ടെണ്ണം വെച്ച് കൊടുത്തല്ലോ, എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവി കയറ്റണം. അപ്പോൾ ഇതൊന്ന് വേകും. ഇതാ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒട്ടലങ്ങ് മാറും. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് അടുത്തത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഒട്ടിപ്പിടിക്കത്തില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ അടയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം.
അപ്പോൾ നമ്മുടെ ഓട്ടടയും അതുപോലെ തന്നെ ആവിയിൽ വേവിച്ച അടയും റെഡി ആയിട്ടുണ്ട്. രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് അടയുണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ. ഇത് നമ്മൾ ചോറും കൂടെ ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.